കാലത്തും താളിയോല ഗ്രന്ഥങ്ങൾ നോക്കി ആ ഒരു ചികിത്സാ രീതി അത് ഫോളോ ചെയ്യാനുള്ളൊരു കാരണം കൂടി പറയുകയാണെങ്കിൽ.
എൻ്റെ അപ്പൂപ്പൻ കൊട്ടാരം, തിരുവിതാംകൂർ കൊട്ടാരം വൈദ്യനായിരുന്നു, രാമൻ വൈദ്യരെന്ന് പറയും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പാരമ്പര്യമായിട്ടുള്ള ഗ്രന്ഥങ്ങളും അതെല്ലാം റെഫറൻസ് എൻ്റെ അച്ഛൻ, വലിയ രണ്ടാമത്തെ അപ്പൂപ്പൻ ഭഗവതി വൈദ്യർ, അച്ഛൻ അച്ഛൻ നാരായണ വൈദ്യർ, പിന്നെ ഞാൻ, എൻ്റെ മോള് രശ്മി, ഇങ്ങനെ ആ തലമുറ ഒരു അഞ്ച് തലമുറയായിട്ട് ഞങ്ങൾ ഇത് പാലിച്ചു വരികയാണ്. എൻ്റെ സംശയങ്ങൾ തീർക്കുന്നതിന് ഞാൻ രോഗിയെ കണ്ടിട്ട് പിറ്റേന്ന് എന്തായിരുന്നാലും രാത്രി ചെന്നിരുന്ന് എല്ലാ റെഫറൻസും ഇപ്പോഴും നോക്കും. അപ്പൂപ്പന്മാരുടെ അപ്പൂപ്പന്മാരുടെ ആ ഗ്രന്ഥങ്ങൾ നോക്കിയിട്ടാണ് ഞാനിപ്പോഴും വരുന്നത്. അച്ഛൻ പൊടിഞ്ഞു പൊടിഞ്ഞിരിക്കുന്ന ഗ്രന്ഥങ്ങളാണ്. അതുകൊണ്ട് നമ്മളത് ആർക്കും കൊടുക്കുകയുമില്ല, കാണിക്കാറുമില്ല. പിന്നെ നമ്മൾ അതനുസരിച്ച് മക്കൾക്കൊക്കെ എല്ലാം ആ രീതിയിൽ കാണിച്ച് നമ്മൾ റെഫറൻസ് എടുത്തിട്ട് ഇവിടെ വന്ന് മരുന്ന് എഴുതിയിട്ട് ഇവിടുത്തെ ജന്മിയെ അല്ലെങ്കിൽ ശിഷ്യപൂജിത ജന്മിയെ കാണിക്കും. ആ ആ കുറിപ്പ് കാണിച്ചിട്ട് ജന്മി ഇവിടുത്തെ ശിഷ്യപൂജിത ജന്മിക്കും ഗുരുവിനും ദർശനാധിഷ്ഠിതമായ ഒരു ചികിത്സാ രീതിയുണ്ട്. അപ്പോൾ അതും എൻ്റെ ഈ ക്രോഡീകരിച്ചതും കൂടെ കണ്ട് സമന്വയിച്ചാണ് നമ്മൾ ശാന്തിഗിരിയിൽ ഇപ്പോഴും ചികിത്സിച്ച് വരുന്നത്. ചികിത്സ കൊണ്ട് മിക്കവാറും വരുന്ന തൊണ്ണൂറ്റൊമ്പത് ശതമാനവും സുഖമായിട്ട് തന്നെ പോകണം, അതെല്ലാവർക്കും അറിയാം. പിന്നെ ഇവിടെ വന്നതിന് ശേഷം എൻ്റെ ചികിത്സയിൽ തൊണ്ണൂറ്റാറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ ഞാനിവിടെ ചികിത്സയിൽ ശാന്തിഗിരി ചികിത്സാ രീതിയിലുണ്ട്. അപ്പോൾ അതിന് ശേഷം ഞാൻ എൻ്റെ വീട്ടിലെ ചികിത്സയൊക്കെ നിർത്തി ഇവിടെ തന്നെയാണ് പോകുന്നത്. ഇതുവരെയും ഇപ്പം എനിക്ക് എഴുപത്തഞ്ച് വയസ്സായി. ആ രീതിയിൽ തന്നെ വേണം. ഞാൻ പന്ത്രണ്ടാമത്തെ എൻ്റെ പന്ത്രണ്ടാമത്തെ വയസ്സിൽ എൻ്റെ അച്ഛൻ പിന്നെ ഗുരു വൈദ്യ കുടുംബമായതുകൊണ്ട് അതിൻ്റെ രീതിയിൽ തന്നെയാണ് എന്നെ പഠിപ്പിച്ചെടുത്തത്. ആ പന്ത്രണ്ടാമത്തെ വയസ്സിൽ ചികിത്സ പഠിച്ചെങ്കിലും അച്ഛ അച്ഛൻ്റെ കൂടെ, അച്ഛൻ മരിക്കുന്നേരെ അച്ഛൻ്റെ കൂടെ നിന്ന് പിന്നെ ചികിത്സ ഇത് ഇന്ന് രജിസ്ട്രേഷൻ ഇല്ലാതെ ചികിത്സിക്കാനൊക്കെ ഉള്ളതല്ലേ. അങ്ങനെ പാരമ്പര്യ ചികിത്സാ രീതി മാത്രം കൊണ്ടല്ല, അല്ലാതെ തന്നെ ആ കോളേജിലെ അധ്യാഭ്യാസം വേണം, രജിസ്ട്രേഷൻ വേണം. അങ്ങനെ ഞാൻ അറുപത്തി ഏഴ് എഴുപത്തി രണ്ട് വരെ ഗവൺമെൻറ് ആയുർവേദ കോളേജിൽ പഠിച്ചു. അങ്ങനെ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ അക്യുപഞ്ചർ ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തൊന്ന് കാലത്തിൽ സിംഗപ്പൂരിൽ പോയി ആദ്യമായി കേരളത്തിലെ അക്യുപഞ്ചർ തെറാപ്പി പഠിച്ച അക്യുപഞ്ചർ അസോസിയേഷൻ, അതായത് വേൾഡ് അക്യുപഞ്ചർ ഓർഗനൈസേഷനിലെ ഒരു മെമ്പറുമായി. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്നിട്ട് വീണ്ടും പിന്നെ ഈ.